കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പെരിന്തൽമണ്ണ നിലമ്പൂർ മേഖലാ സമ്മേളനം ചെർപ്പുളശ്ശേരിയിൽ നടന്നു. K C C L executive director Suresh Kumar ഉദ്ഘാടനം ചെയ്തു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ പതാക ഉയർത്തി.
സി ഒ എ സിന്ദാബാദ്! സി ഒ എ സിന്ദാബാദ്! സി ഒ എ സിന്ദാബാദ്! സി ഒ എ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! പാർ പതാകെ പറക്ക് പതാകെ! പാർ പതാകെ പറക്ക് പതാകെ! വാനിലുയർന്ന് പറക്ക് പതാകെ! വാനിലുയർന്ന് പറക്ക് പതാകെ! സി ഒ എ സിന്ദാബാദ്! സി ഒ എ സിന്ദാബാദ്! C O A, C O A, C O A സിന്ദാബാദ്! C O A, C O A, C O A സിന്ദാബാദ്!
രാവിലെ രജിസ്ട്രേഷൻ നടന്നു. ചെർപ്പുളശ്ശേരി V D C N conference ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കെ രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷനായി. K C C L executive director Suresh Kumar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്ത്യയിലെ എവിടെയില്ലാത്ത രീതിയിലേക്കുള്ള, കേരളത്തിൽ മാത്രം, കേരളത്തിന്റെ ഒരു ചരിത്രം, കേരളത്തിൽ മാത്രം, കേരളത്തിൽ ഇങ്ങനെ സംഘടന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ സിഗ്നൽ റെന്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ക്ലാസിക് പ്രീമിയം പാക്കേജിന്റെയും എക്കണോമിക് പാക്കേജിന്റെയും ഓപ്പറേറ്റർ റേറ്റ്. പക്ഷേ അവിടെ അതല്ല. അവിടെ ഇപ്പോൾ നമ്മുടെ എക്കണോമി പോലുള്ള റേറ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപയാണ് ഓപ്പറേറ്റർ എടുത്ത് വാങ്ങിക്കുന്നത്. പക്ഷെ അവിടെ ആ നൂറ്റമ്പത് രൂപ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് അത് അവർക്ക് ചിലവുണ്ട്. സ്വാഭാവികമായും ബ്രോഡ്കാസ്റ്റിംഗ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരളത്തിൽ ഉള്ള ഏഹ്, ഏഹ്, ന- നമ്മളാണ് മെജോറിറ്റി. നമ്മൾക്ക് ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ബ്രോഡ്കാസ്റ്റേഴ്സുമായി കൃത്യമായി ബാർഗൈനിങ് ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും കുറഞ്ഞ റേറ്റ് നമ്മുടെ ഉപഭോക്താക്കൾക്ക് നൽകാൻ പറ്റുന്നത്.
ദേവൻ അനുശോചന പ്രമേയവും അനുരാജ് ഉണ്ണികൃഷ്ണൻ മേഖലാ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും മറുപടിയും നടന്നു. ഗോപിനാഥൻ, മുസ്തഫ എന്നിവർ പങ്കെടുത്തു. പെരിന്തൽമണ്ണ മേഖലാ കൺവീനറായി കെ രാമചന്ദ്രനെയും നിലമ്പൂർ മേഖലാ കൺവീനറായി ദേവനെയും തിരഞ്ഞെടുത്തു. C C N Cherpulassery.